ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നായിരിക്കും, പക്ഷെ എനിക്കിതിൽ ഇതൊന്നും എത്തിയിട്ടില്ലായിരുന്നു. ശരിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഞാനൊരു തുടക്കക്കാരിയാണല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയില്ല. പിന്നെ ലൈവിൽ ആൾ കൂടുമായിരിക്കും എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് ഉസ്താദ്. എല്ലാവരും, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകുമ്പോൾ ചേച്ചിയെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അവരൊക്കെ കൂടെ എൻ്റെ ലൈവിലോട്ടൊന്ന് അടിപൊളിയായിരിക്കും. ലയ ലൈവ് ഇടാറുണ്ടോ ഇപ്പോൾ? ലയയുടെ ലൈവ് എനിക്ക് കിട്ടാറില്ല. അല്ലെങ്കിൽ ഞാൻ ലൈവിൽ വരുമായിരുന്നു. പക്ഷേ ലയയുടെ ലൈവ് ഇപ്പോൾ എന്തോ കുറച്ച് ദിവസം കൊണ്ട് കിട്ടുന്നില്ല. അല്ല, അവൾ ഇടുന്നില്ലേ എന്ന് എനിക്കറിയില്ല. Hi hi Supriya hi. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഷോർട്സും വീഡിയോസും ഒക്കെ ചെയ്തിടാറുണ്ട്. നമുക്കൊരു എന്ത് പറയാൻ, നമുക്കൊരു ഇതൊരു പിന്നെ എനിക്ക് ചാനലിൽ വാച്ച് ടൈമൊന്നും ഒത്തിരിയൊന്നും ആയിട്ടില്ല, കുറച്ചേ ആയിട്ടുള്ളൂ. എനിക്ക് ജോയിൻ്റ് ആവണമെങ്കിൽ ലൈവ് ഇട്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലൈവിലെത്തുന്നത്. നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മക്കളെ. ലൈക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. Okay, thank you, thank you. ഇട്ടതിൽ ഒത്തിരി സന്തോഷം. ഇപ്പോൾ എനിക്ക് 4 ലൈക്കാണ് ആയിട്ടുള്ളത്. പിന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ ലൈക്ക് ആവുമായിരുന്നു. ഇപ്പോൾ 4 ലൈക്ക് ആയിട്ടുണ്ട്. ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി thank you. എത്തിയവർക്ക് എല്ലാവർക്കും ലൈക്ക് ഇട്ടിട്ടുണ്ട്. Okay, thank you. Like ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you. ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ അധികം പേര് എത്തുന്നില്ല. കുറച്ച് പേര് മുകളിൽ വന്ന് എന്താണെന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെയല്ല, എല്ലാവർക്കും ലൈവിലോട്ട് എത്താം, എന്നോട് സംസാരിക്കാം. കുറച്ച് പേര് ലൈവിലെത്തി സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് എത്തി സംസാരിക്കാം.
5,
ലയ സെക്കൻഡ് ലൈവിൽ ചാനലിൽ ലൈവ് ഇട്ടിരുന്നു കുറച്ച് ദിവസം മുൻപ്. ആണോ? ഞാൻ കണ്ടില്ല. ലയയുടെ ലൈവിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ലയയുടെ ലൈവിൽ വരുന്നവരോടൊക്കെ എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. ഉസ്താദ് ആ ലൈവിലോട്ട് പോകുന്ന സമയങ്ങളിൽ പറയണം, ഇതുപോലെ ചേച്ചി ലൈവ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ ലൈവിലും ഒന്ന് വരാൻ പറയണം. എന്നാൽ എനിക്ക് ഒത്തിരി ആൾക്കാർ ഇതിലോട്ടെത്തും. അതുപോലെ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകുമ്പോൾ അവരോടൊക്കെ പറയണം, ഇതുപോലെ ചേച്ചി ലൈവ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ചേച്ചിയുടെ ലൈവിലും ചെന്നൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം. നിങ്ങളെപ്പോലുള്ള നല്ല ആൾക്കാരാണ് ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് എത്താറുള്ളത്. അതുപോലെ തന്നെ എത്തി എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ടൈം കൂടൂ. ഞാനതാണ് വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എല്ലാവരും നല്ലവരായിട്ട് എനിക്ക് ഒത്തിരി പേരും ഒരു തിരുവനന്തപുരം ജില്ലയിലധികം ആൾക്കാരൊന്നും എത്താറില്ല. കോഴിക്കോട്, വയനാട്, പത്തനംതിട്ട അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്നാണ് പിന്നെ ലൈവിൽ ആൾക്കാരെത്തുന്നത്. അവരോട് എനിക്ക് ഒത്തിരി thank you. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്, പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നോ രണ്ടോ പേരാണ് ലൈവിലെത്താറുള്ളത്. പിന്നെ ദൂരോട്ടുള്ള എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ലൈവിൽ എത്തിപ്പെടുന്നു എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ അവരെയും കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്.